എന്നെപ്പോലെ അല്ല അവള്. ജീവിതം അവളെ പഠിപ്പിച്ച കുറെ പാഠങ്ങളുണ്ട്. എല്ലാത്തിന്നും കരകയറി ഒരു ജോലി, സ്വന്തമായിട്ടൊരു വീട് ഒക്കെ സ്വപ്നം കണ്ട അവള് പഠിക്കുന്നത്. അതിനിടയില് ഈ കല്യാണം നടത്താൻ അവളായിട്ട് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഏയ്, അവസ്ഥയൊക്കെ അവൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. അവളെതിരെ പറയാൻ വഴിയില്ല.
എന്തായാലും കാര്യങ്ങൾ നന്നായിട്ട് നടന്നാ മതിയായിരുന്നു.
ഉം, നടക്കും. താൻ വാ വാ.
മേരി തോമസ് ആണല്ലോ. ഹലോ.
പ്രഭാവതി മാഡം അല്ലേ?
അതെ മിനിസ്റ്റർ. എന്താ ഈ നേരത്ത്?
ഞാനിപ്പോ വിളിച്ചത് എനിക്ക് അത്യാവശ്യമായിട്ട് മാഡത്തെ ഒന്ന് കാണണം.
എന്തു പറ്റി? എന്തെങ്കിലും?
ഏ, പേടിക്കണ്ട, എനിക്കൊന്നും പറ്റിയിട്ടില്ല. എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. എനിക്കൊന്ന് സംസാരിക്കണം. ഈ സമയത്ത് വിളിച്ചതിന് സോറി.
എന്താ മാഡം, എന്താ പ്രശ്നം?
എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നാളെ ഒന്ന് കാണാൻ പറ്റുമോ?
എന്ത് കാര്യത്തിനാ? സിദ്ധുവിനെ പുറത്തിറക്കാൻ വേണ്ടി ഞങ്ങളെ സഹായിക്കാനാണോ മാഡം?
അത് അല്ല മാഡം, അത്
മിനിസ്റ്റർ, എനിക്ക് പ്രധാനം എന്റെ ഭർത്താവിന്റെ മോചനമാണ്. ഞങ്ങൾ ഗതിയില്ലാത്ത അഭയാർത്ഥികളെ പോലെ ഓടിക്കൊണ്ടിരിക്കുക. സിദ്ധുവിന് വേണ്ടി മിനിസ്റ്ററുടെ കാലു പിടിച്ച് അപേക്ഷിച്ചിട്ടും ശ്രദ്ധിച്ചില്ല. ദേവികയുടെ കാര്യത്തിൽ ഭീഷണിപ്പെടുത്തേണ്ടി വന്നു. മാഡം, കാര്യം എന്താണെന്ന് പറയൂ. അതറിഞ്ഞിട്ട് തീരുമാനിക്കാം വരണോ വേണ്ടയോന്ന്.
എനിക്ക് മനസ്സ് തുറന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം. മറ്റാരുമില്ല എനിക്ക്. മന്ത്രിയായിട്ടല്ല, ഒരു സാധാരണ പെണ്ണായിട്ട് തന്നെയാ ഞാനിപ്പോ മാഡത്തെ വിളിക്കുന്നത്. പ്ലീസ് ഒന്ന് വരണം.
ശരി, ഞാൻ വരാം.
Thank you.